കുടുംബാധിപത്യത്തെ വിമർശിച്ച് Shashi Tharoor MP എഴുതിയ ലേഖനത്തെ അവഗണിക്കാൻ കേരളത്തിലെ congress ഇന്റെ തീരുമാനം. പരസ്യ പ്രതികരണം ഒഴിവാക്കാനാണ് നിർദ്ദേശം. അതിനിടെ തരൂരിന്റെ ലേഖനത്തിനെതിരെ വിമർശനവുമായി കെ മുരളീധരൻ ഇന്ന് രംഗത്തെത്തി.
കുടുംബാധിപത്യത്തിനെതിരെ Shashi Tharoor MP എഴുതിയ ലേഖനത്തിനെതിരെ congress നേതാക്കൾക്കിടയിൽ കടുത്ത അമർഷമുണ്ടെങ്കിലും കടന്നാക്രമിക്കേണ്ടെന്നാണ് കേരളത്തിലെ നേതാക്കൾക്കിടയിലെ ധാരണ. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പരസ്യ പ്രതികരണം തുടർന്നാൽ കൂടുതൽ തിരിച്ചടിയുണ്ടായേക്കും എന്നാണ് വിലയിരുത്തൽ. അതിനാൽ ലേഖനത്തെ അവഗണിക്കാനാണ് കേരളത്തിലെ മുതിർന്ന നേതാക്കളുടെ തീരുമാനം. അതിനിടെ കടുത്ത വിമർശനവുമായി ഇന്ന് കെ മുരളീധരൻ രംഗത്തെത്തി. കുടുംബാധിപത്യമെന്ന വിമർശനങ്ങൾക്ക് ഇതാണ് മുരളിയുടെ മറുപടി.
നെഹ്റു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ലോകസഭയിലേക്കാണ് മത്സരിച്ച് ജയിച്ചിട്ടുള്ളത്. അല്ലാതെ ഇവരൊക്കെ ഓട് പൊളിച്ചിട്ടല്ലല്ലോ ലോക്സഭയിൽ കയറിയത്. ജനങ്ങൾ യോഗ്യത നോക്കിയിട്ട് വോട്ട് ചെയ്യൂ.
ഹൈക്കമാൻഡ് നേതാക്കൾക്കും തരൂരിന്റെ നിലപാടിൽ കടുത്ത അതൃപ്തിയുണ്ട്. News desk reporter.